നല്ല ചോദ്യമായിരിക്കില്ലേ? ഞാൻ പറയുന്നത്, സാർ, ആക്ച്വലി എനിക്കൊരു പത്ത് സി ആർ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ ബിസിനസ് നടത്തി ഇങ്ങനെ കൊണ്ടുപോകാം, ഞാൻ സാറിന് മുപ്പത് പെർസെൻറ്റ് ഷെയർ തരാം. അപ്പോൾ അയാൾ പറയില്ലേ, ആ പത്ത് സി ആർ ഞാൻ തന്നെ ഈ ബിസിനസ് നടത്തില്ലേ, നിങ്ങളുടെ ആവശ്യമുണ്ടോ? അവിടെയാണ് your business makes a difference. അതായത് ഒരു ഇൻവെസ്റ്ററോട് പോയി പറയാണ്, വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ബിസിനസ് നടത്താൻ ഞാൻ പറയാണ്, സാർ ഒരു പത്ത് സി ആർ, ഞാൻ പ്രസന്റേഷൻ ഒക്കെ ഉണ്ടാക്കി, അതായത് എൻ്റെ കയ്യിൽ പ്രോപ്പറായിട്ട് സിമ്മും, സിം എന്ന് പറഞ്ഞാൽ കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ മെമ്മറാണ്, നല്ലോണം സിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ട്രഡീഷണൽ ആയിട്ട് ബിസിനസ്സും കൊണ്ട് ഞാൻ പോയി ഇൻവെസ്റ്റർ പോയിട്ട് പറഞ്ഞു, സാർ ഒരു പത്ത് സി ആർ ഉണ്ടെങ്കിൽ ഞാൻ ഇതിങ്ങനെ ചെയ്യാം, ബിസിനസ് പ്ലാനും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അയാൾക്ക് മനസ്സിലാക്കേണ്ടത് ഈ പത്ത് സി ആർ എൻ്റെ കയ്യിലുണ്ട് അല്ലേ, നാളെ മുതൽ എനിക്ക് എന്തുകൊണ്ട് ഈ ബിസിനസ് നടത്തിക്കൂടാ? കാരണം പത്ത് സി ആർ എൻ്റെ കയ്യിലുള്ളതും നിങ്ങൾക്ക് തരുന്നതും കൊണ്ട് ഈ ബിസിനസ് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നാണ്. അപ്പോൾ എന്താണ് അവിടെ വ്യത്യാസം വരുന്നത്? എന്താണ് നിങ്ങളുടെ Uniqueness? എന്തുകൊണ്ട് നിങ്ങൾക്ക് പത്ത് സി ആർ കിട്ടിക്കഴിഞ്ഞാൽ ആ വാല്യൂ കൂടും, അതേ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയല്ലേ? അപ്പം നിങ്ങളുടെ ഏത് ബിസിനസ്സിനും നിങ്ങൾക്കൊരു Uniqueness ഉണ്ടായിരിക്കണം ആ ബിസിനസ് നെക്സ്റ്റ് സ്റ്റേജിൽ കൊണ്ടുപോകാൻ.
FinTaxman, the mentor your business needs.